Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Saithya, Sarath, Aryan, Binny, Akbar ഇവരെല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ Saithya അനുമോളെക്കുറിച്ചുള്ള ഒരു സത്യം വെളിപ്പെടുത്തുകയാണ്. വേറൊന്നുമല്ല, അനുമോൾക്ക് ആര്യനെ ഇഷ്ടമായിരുന്നു. ആര്യനുമായി ഒരു ലവ് കോംബോ Anumol ട്രൈ ചെയ്തിരുന്നു. അത് ശൈത്യയ്ക്ക് അറിയാമെന്നാണ് ഇപ്പോൾ Saithya പറയുന്നത്. അനുമോളുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ ചോദിക്കുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് ദിവസമായി ഇവർ വല്ല അറ്റാച്ച്മെൻറ്റിലല്ല, വലുതായിട്ടൊന്നും മിണ്ടുന്നില്ല. ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ Saithya പറയുന്നത്, ഞാനൊരാളെ ഒഴിവാക്കിയാൽ ഒഴിവാക്കിയതാണ്, എൻ്റെ മനസ്സിൽ നിന്നും അവൾ പോയി എന്ന്. എന്നിട്ട് Saithya പറയുന്നത്, അവൾക്ക്, അതായത് അനുമോൾക്ക് വൈൽഡ് കാർഡുകൾ അകത്തു വന്നപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു അറിവൊക്കെ കിട്ടി, ഹിൻ്റൊക്കെ കിട്ടി. അതുകൊണ്ടാണ് രണ്ട് ദിവസം കൊണ്ട് സ്വിച്ച് ഇട്ടതുപോലെ അവൾ മാറിയത്. ഇപ്പോൾ കരയുന്നില്ല, വളരെ ആക്റ്റീവാണ്. അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ Anumol ഫുൾ ടൈം വൈൽഡ് കാർഡുകളുടെ കൂടെ നടക്കുന്നത്. അവൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് കരഞ്ഞതും എല്ലാം ഡ്രാമയായിരുന്നു. എല്ലാവരും ഇവിടെ ഗെയിം കളിക്കുകയാണ്, എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല എന്നൊക്കെ Saithya പറയുന്നു. ആ സമയത്താണ് നമ്മുടെ Aryan പറയുന്നത്, ശരിയാണ്, അവൾ ഡ്രാമ കളിക്കുകയാണ്. കാരണം വന്ന ടൈമിൽ അവൾ എൻ്റെ അടുത്ത് ചെവിയിൽ വന്ന് ഇങ്ങനെ എന്തെങ്കിലും സ്വകാര്യം പറയുന്നത് പോലെ വരും, പക്ഷേ ഒന്നും പറയില്ല. പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമതൊരാൾ നോക്കുമ്പോൾ അവർ വിചാരിക്കും അവൾ എൻ്റെ അടുത്ത് എന്തോ സ്വകാര്യം പറയുവാണെന്ന്. അങ്ങനെ പല തവണ ചെയ്തിട്ടുണ്ട്. ഞാനൊരു ബോയിയാണ്, എനിക്ക് ഫീലാകും അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അവൾ എൻ്റെ അടുത്ത് ലവ് കോംബോ ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് Aryan ഉറപ്പിച്ചു പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ Saithya പറയുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ, അനുമോൾക്ക് ആദ്യം ആര്യനെ ഇഷ്ടമായിരുന്നു. Anumol ഒരു ലവ് ട്രാക്ക് പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതൊരു ഫ്രണ്ട് എന്ന നിലയിൽ എനിക്ക് പലതവണ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഞാൻ അവളെ അത് പറഞ്ഞ് പലതവണ കളിയാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ Anumol പറയുന്നത്, ഞാനങ്ങനെ ട്രൈ ചെയ്തിട്ടേ ഇല്ല, എൻ്റെ ടേസ്റ്റിന് പറ്റിയ ആളല്ല അവൻ, അതുമല്ല അവൻ എന്നെക്കാളും ഏഴെട്ട് വയസ്സിന് ഇളയതാണ്, ഞാൻ അവനെ അനിയനെ പോലെയാണ് കണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ Aryan പറയുന്നത്, ഇല്ല, അവളുടെ ഓരോ പെരുമാറ്റവും വർത്തമാനവും ആംഗ്യങ്ങളും കാണുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ആകുന്നുണ്ട് അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അവൾക്ക് എന്ത് വേണമെങ്കിലും ആകാം, പക്ഷേ ഞാൻ Gizele ഇലൂടെ കിടന്നാൽ കുഴപ്പം, അതെങ്ങനെ ശരിയാകും? അപ്പോൾ Binny ശൈത്യയോട് ചോദിക്കുന്നത്, നീയും ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട് അനുമോളുടെ ഓരോ ആംഗ്യങ്ങളും സംസാരവും ഇവനോട് ഇടപഴകുന്നതൊക്കെ കാണുമ്പോൾ അവൾ ലവ് ട്രാക്ക് ട്രൈ ചെയ്യുകയാണോ എന്ന്. എനിക്ക് അവളെ കൊണ്ട് അത് പറയിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാൻ അനുമോളോട് അങ്ങനെ ചോദിച്ചത്. Anumol അപ്പോൾ Binny യോടും പറഞ്ഞത് ഇതേ കാര്യങ്ങളായിരുന്നു. ഞാൻ അവനെ അങ്ങനെ കണ്ടിട്ടില്ല, അവൻ എൻ്റെ ബ്രദറാണ്, ഞങ്ങൾ തമ്മിൽ നല്ല ഏജ് ഗ്യാപ്പുണ്ട്, അവൻ എൻ്റെ ടേസ്റ്റിന് പറ്റിയ ആളല്ല, അങ്ങനെ പലതും. Aryan എന്നിട്ട് ശൈത്യയോട് ചോദിക്കുന്നു, നീ ജിസേലിൻ്റെയും അനുമോളുടെയും ക്യാരക്ടർ തമ്മിൽ അനലൈസ് ചെയ്ത് നോക്ക്, എന്ത് മോശം ക്യാരക്ടറാണ് അനുമോളുടേത്. അപ്പോൾ Saithya പറയുന്നത്, ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യം ഫ്രണ്ടായത് ജിസൈലുമായിട്ടാണ്. പുകഞ്ഞ കൊള്ളിയുന്ന ടാസ്ക് വന്ന് പുറത്ത് കിടന്ന സമയത്താണ് ജിസൈലുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത്. ആ ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുവെന്ന് Saithya പറയുന്നു. എന്തായാലും വൈൽഡ് കാർഡുകൾ വന്നതോടെ ശൈത്യയുടെയും അനുമോളുടെയും ഫ്രണ്ട്ഷിപ്പിൽ വിള്ളലേറ്റിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞു എന്ന് തന്നെ പറയാം. ശൈത്യയോട് Anumol ഇപ്പോൾ മിണ്ടുന്നേയില്ല. Saithya ഫുൾ ടൈം നമ്മുടെ Gizele Akbar ആ ഒരു ഗ്യാങ്ങിൽ എത്തിപ്പെടുകയും ചെയ്തു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.